അങ്ങനെ 12-ാമത്തെ ആഴ്ചത്തെ നോമിനേഷൻ കഴിഞ്ഞിരിക്കുകയാണ്. രണ്ടു പേർ സേഫ് ആയിരിക്കുകയാണ്. ആരെന്നറിയട്ടെ, ആദിലയും ഷാനവാസും. എന്ന മണ്ടത്തരം കാണിച്ച് സാബുമാൻ അതിബുദ്ധിയാണെന്ന് തോന്നുന്നു ആദില കാണിച്ചത്. സത്യം പറഞ്ഞാല് ആദിലയും ഷാനവാസും സത്യം പറഞ്ഞാൽ ഇതിനകത്ത് വരേണ്ട ആൾക്കാരാണ്, നോമിനേഷനിൽ വരേണ്ട ആൾക്കാരാണ്. അനു ആണ് രക്ഷപ്പെടേണ്ടിയിരുന്നത്. പക്ഷേ ഇവിടെ ഓവർ, അതായത് എക്സ്ട്രാ വോട്ടുകൾ കൊടുത്ത് ആ വോട്ടിംഗ് അസാധുവാക്കി. അതുപോലെ തന്നെ സാബുമാൻ അവിടെ മണ്ടത്തരം കാണിച്ചോ ഇല്ലയോ എന്ന് കണ്ടറിയാം. ഇനി ടിക്കറ്റ് ഫിനാലെയൊക്കെ കിട്ടിയാൽ അത് വേറെ കളി മാറും. എന്നാലും പിന്നെ വേറൊരു കാര്യം കൂടെ നടക്കുന്നുണ്ട്. ഇവിടെ എന്താണോ പുറത്തൊരു ക്യാമ്പയിൻ നടക്കുന്നില്ലേ, അക്ബറിന് ഒരു കപ്പ് എന്ന് പറഞ്ഞ സംഭവം. അക്ബർ, ആര്യൻ, നിവിൻ ആ ഒരു കപ്പ് ഞാൻ ചില കമന്റ് ബോക്സിലൊക്കെ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്നുണ്ട്. അതേ സംഭവം അനു പറഞ്ഞു. മഹാ അത്ഭുതം തന്നെ കേട്ടോ, എന്റെ പൊന്നോ. ആ അതെ, അനു ഇരുന്ന് എപ്പോഴും പറയാണ് ആര്യനും അക്ബറും നിവിനും എന്തായാലും ഔട്ടാവില്ല, എന്തായാലും ഇവരും മൂന്ന് പേരും എന്തായാലും ഔട്ടാവൂല, ക്യാമറ എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ പോയിട്ട് എന്തായാലും ഇവര് മൂന്ന് പേരും എന്തായാലും ഔട്ടാവൂല. എന്നാ ഒന്ന് ഓർത്തോ മക്കളെ, എനിക്ക് തോന്നുന്നത് ഈ മൂന്ന് പേരിൽ ഒരാൾ എന്തായാലും അടിച്ചു പോകും മിക്കവാറും ഈ ആഴ്ച. കാര്യം എന്ന് പറഞ്ഞാൽ നിവിനൊന്നും വലിയ സപ്പോർട്ടുണ്ടെങ്കിലും അനുവിൻ്റെ അത്രയും ഷാനവാസും അനീഷിൻ്റെ അത്രയും സപ്പോർട്ടൊന്നും ഇവർക്കില്ല. ആകെ കൂടെ ഇപ്പം ഒരു ഫാൻസ് ഫസ്റ്റ് വീക്ക് തൊട്ടുള്ള ഫാൻസാണ് ഇപ്പോഴും കണ്ടിന്യൂ ചെയ്ത് പോകുന്നത് അല്ലേ. ആകെ കൂടെ അവിടെ എനിക്ക് പറയാനുള്ളത് അനീഷിനുണ്ട്, അനുവിനുണ്ട്, ഷാനവാസിനുണ്ടാവും, പിന്നെ ആദിലയും നൂറയ്ക്കും ഉണ്ട്. കാര്യം അവർ ഇത്രയും നാൾ പിടിച്ചു നിന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് നല്ല സപ്പോർട്ടുണ്ട്. രണ്ടുപേരും ഒരാൾ പോലും ഔട്ടാവാതെ പിടിച്ചു നിന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് നല്ല സപ്പോർട്ടുണ്ടെന്നാണ് അർത്ഥം. അപ്പം അവർക്കും ഉണ്ട്. ബാക്കിയുള്ളവരുടെ കാര്യമെല്ലാം ഇങ്ങനെ കയ്യാലപ്പുറത്തെ തേങ്ങ പോലെ ഇങ്ങോട്ടോ അങ്ങോട്ടോ. ആര്യനൊക്കെ അക്ബറിനൊക്കെ ഒരു പോളിട്ടാൽ പോലും 8% കൂടുതൽ വരുന്നില്ല. പിന്നെ ഇയാണ് കപ്പ്. അത് മനസ്സിലായി, ഒരു അജണ്ടയാണ്. നെഗറ്റീവായ ആൾക്കാർക്ക് ഒരു കപ്പ്. ഇനി ഇവരെല്ലാവരും ഔട്ടായി കഴിഞ്ഞാലേ ഈ ആര്യനും അക്ബറിനും നിവിനും ഈ മൂന്ന് പേരും ഔട്ടായെന്ന് വെച്ചോ, അടുത്ത ഇരയാണ് ഷാനവാസ്. ഷാനവാസിനൊരു കപ്പ് അത് വരാൻ പോവുകയാണ്. അത് പതുക്കെ തിളങ്ങി വന്നിട്ടുണ്ട് ചെറുതായിട്ട്. കാര്യം ഒരു പ്രിക്കോഷൻ നമ്മൾ എടുത്തു വെക്കണമല്ലോ, അങ്ങനെ വന്നിട്ടുണ്ട്. അപ്പൊ എന്തായിരുന്നാലും വോട്ടിങ്ങിൽ മിക്കവാറും എനിക്കിപ്പൊ ചാൻസ് കാണുന്നത് ഞാൻ പറയാം, സാബുമാന്റെ കാര്യവും നിവിന്റെ കാര്യവും ഒന്ന് കട്ടപ്പുറത്താണ് ഇവർ രണ്ടുപേരുടെയും കാര്യം. എങ്ങനെ നോമിനേഷൻ നടന്നെന്ന് പറയണ്ടേ? ഈ നിവിനും സാബുമാനും വോട്ടിംഗ് നോമിനേഷൻ കഴിഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കടന്ന് ചീത്ത വിളിയും ബഹളവും എന്തിനാണോ എന്തോ. ആ നമുക്ക് തുടങ്ങാം. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഹൈപ്പ് ചെയ്യണം, മറക്കല്ലേ. അപ്പോൾ ഇവർക്ക് ദീപാവലി സ്വീറ്റ്സ് ഒക്കെ വരെയാണ്. ഇന്ന് ദീപാവലി ആഘോഷമുണ്ട്, ഒപ്പം ടിക്കറ്റ് ഫിനാലെ ടാസ്കും വരുന്നുണ്ട്. അതികഠിനമായ ടാസ്കുകളാണ്. നിവിനെ കരയാനെന്ന് ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. നിവിൻ കിടന്ന് കരയുന്നുണ്ട്, കരഞ്ഞിട്ടൊന്നും കാര്യമില്ല, മനസ്സിലായില്ലേ? അതികഠിനമായ ടാസ്ക്കാണ്. സ്റ്റോർ റൂമിൽ നമ്മുടെ സ്പൈക്കുട്ടം വരുന്നുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ആ ബിഗ് ബോസ്, ഈ ബിഗ് ബോസ് സീസൺ 7 അല്പമെങ്കിലും എനിക്ക് സ്നേഹമുള്ളത് സ്പൈക്കുട്ടനോടാ, വേറെ ആരോടുമല്ല. അപ്പം സത്യമായിട്ടും അത്രയേ ഉള്ളൂ. പിന്നെ ഇച്ചിരി സ്നേഹം എനിക്ക് പ്ലാച്ചിയോടും ഉണ്ട് കേട്ടോ. കാര്യം ഞാൻ ആ ഒരു ബന്ധം എനിക്കുണ്ട്, എനിക്കൊരു ആളുണ്ടല്ലോ പ്ലാച്ചിന് പകരം ഞാൻ കാണിച്ചത്. അപ്പം ചെറിയ കാര്യം ഒരു നിർജ്ജീവ വസ്തുക്കൾ രണ്ടുപേര്, ഈ രണ്ട് പേരോടുമാണ് എനിക്ക് സ്നേഹമുള്ളത്. എനിക്ക് സ്പൈക്കുട്ടനോടാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം, മനസ്സിലായില്ലേ? സത്യമായിട്ടും ഞാൻ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് സ്പൈക്കുട്ടനെ ആയിരിക്കും, വേറെ ആരോടും വേറെ എല്ലാവരും കണക്കാം. അപ്പം ബിഗ് ബോസ് ലീവിങ് ഏരിയയിൽ വിളിപ്പിച്ചിട്ട് നമ്മുടെ 12-ാമത്തെ ആഴ്ച നോമിനേഷനാണ്, എവിടെ ഇരുന്നോ അവിടെ വെച്ച് നോമിനേറ്റ് ചെയ്യണം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെയാണ്. അപ്പം എല്ലാവർക്കും നോമിനേഷനിൽ വരാൻ പറ്റും, എല്ലാവർക്കും എല്ലാവരുടെ വോട്ടും കാണാൻ പറ്റും. അങ്ങനെ എല്ലാവർക്കും കളി കളിച്ച് എല്ലാവർക്കും രണ്ട് രണ്ട് വോട്ട് വെച്ച് എല്ലാവരെയും നോമിനേഷനിൽ ഇടാൻ പറ്റും. പക്ഷേ സാബുമാനൊക്കെ എന്ത് കണ്ടിട്ടാണ് കളിച്ചതെന്ന് എനിക്കൊരു പിടിയും കിട്ടില്ല. സ്വന്തം കുഴി തോണ്ടിയതുപോലെ തോന്നുന്നു. പക്ഷേ പറയാൻ പറ്റൂല, സാബുമാന് ചിലപ്പം പറയാൻ പറ്റൂല, പുറത്തെ കളികളൊക്കെ അങ്ങനെയല്ലേ. അപ്പം അങ്ങനെ അനീഷാണ് ആദ്യം വരുന്നത്. നമ്മുടെ അനീഷ് ഇങ്ങനെ ലീവിങ് ഏരിയയുടെ അവിടെ ഇങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ ബിഗ് ബോസ്, അനീഷ് പറഞ്ഞോളൂ, എൻ്റെ ആദ്യത്തെ വോട്ട് സാബുമാനാണ്, പ്രത്യേകിച്ച് വീക്കിലി ടാസ്കിൽ ഒന്നും കളിച്ചില്ല, സേഫ് കളിയാണ് കളിക്കുന്നത്. രണ്ടാമത്തെ വോട്ട് നൂറയാണ്. രണ്ടുപേരും ഫ്രണ്ട് തന്നെ ഉണ്ടായിരുന്നേ. നമ്മുടെ അനുവും ആരിനും ഒളിച്ചിരിക്കുന്നു. അപ്പം 3 ഗേൾസ് മാത്രമേ ഉള്ളൂ, അതിൽ ഏറ്റവും വീക്ക് നൂറയാണ് എന്ന് പറയുന്നു. ഇനി അനുവിൻ്റെ ഗെയിം. അപ്പോൾ അങ്ങനെ അനീഷിൻ്റെ നോമിനേഷൻ കഴിഞ്ഞു. അത് കഴിഞ്ഞ് അനു പറയുകയാണേ, നമുക്കൊന്ന് കാര്യം ചെയ്യാം, ഒളിച്ചിരിക്കാം. അങ്ങനെ ഇപ്പോൾ എൻ്റെ നോമിനേഷൻ ആരും കേൾക്കണ്ട, അതാണ് അനുവിൻ്റെ ഗെയിം. അങ്ങനെ ബിഗ് ബോസ് നിവിനെ പറയുന്നത്. നിവിനാണെങ്കിൽ ഉറങ്ങിക്കിടക്കുന്നതാ. നിവിനെ നല്ല വഴക്ക് കൊടുത്തു ബിഗ് ബോസ്. എന്തോന്നാണ് നിവിനെ കാണിക്കുന്നത്, 12-ാമത്തെ ആഴ്ചയാണ്, ഇതിനൊക്കെ കുറച്ച് സീരിയസ്നെസ് വേണം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര വഴക്ക് പറഞ്ഞു കേട്ടോ ബിഗ് ബോസ്. അങ്ങനെ നിവിൻ എണീറ്റിരുത്തിയിട്ട് ആദ്യം സാബുമാനെ പറയുന്നു. അങ്ങനെ എല്ലാവരും ഓരോരുത്തരെ ഇട്ട് കൊടുക്കുകയാണ്. ഒരു വോട്ടും കൂടെ അപ്പുറത്ത് കൊടുത്തു കഴിഞ്ഞാൽ അവരങ്ങ് ആയിക്കോളും. അങ്ങനെയാണ് എല്ലാവരും കളിക്കാൻ ഉദ്ദേശിച്ചത്. പക്ഷേ ഇവിടെ സാബുമാനും ഈ ആദിലി നൂറയാണ് കളി മാറ്റിയത് കേട്ടോ. അപ്പം സാബുമാൻ ഇവിടെ സാബുമാൻ്റെ പേര് പറയുന്നുണ്ട്, അതുപോലെ അനുവിൻ്റെ പേരും പറയുന്നുണ്ട് നിവിൻ. അത് കഴിഞ്ഞ് ആര്യൻ വരുന്നു. ആര്യൻ അവിടെ ഫുഡ് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നേ. ഫുഡ് കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് നോമിനേഷൻ വന്നത്. ആര്യൻ പറയൂ. ആര്യൻ ഷാനവാസിൻ്റെ പേരും അനീഷിൻ്റെ പേരും ഇട്ട് കൊടുക്കുകയാണ്. അനീഷ് തെറ്റിദ്ധരിപ്പിക്കുന്നു, ഷാനവാസ് ലാസ്റ്റ് ടാസ്ക് നന്നായിട്ട് ചെയ്തില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അനു ഒളിച്ചിരിക്കുകയായിരുന്നു കേട്ടോ, ആരും എൻ്റെ നോമിനേഷൻ കേൾക്കരുത് പറഞ്ഞിട്ട്. അങ്ങനെ അനു എന്ന് പറയുമ്പം എൻ്റെ നോമിനേഷൻ നിവിനാണേ ബിഗ് ബോസ് എന്ന് പറയാണ്. അപ്പോൾ ഉടനെ തന്നെ ആര്യനും അക്ബറും ഒക്കെ ഓടി വന്നു ഒളിച്ച്. അപ്പം എന്താടാ ഒന്ന് പോടാന്ന് പറഞ്ഞ്. എന്നിട്ട് നിവിനെ കുറിച്ചിട്ട് വലിയൊരു സ്റ്റോറി പറയാണ്. അതായത് ഫുഡ് തട്ടിയെടുക്കുന്നവൻ, ഫുഡ് തട്ടിയെടുത്ത് ഫുഡ് ഒളിച്ചു വെച്ചൊക്കെ കണ്ട് ഞാൻ, എൻ്റെ പ്രോഡക്റ്റ് തട്ടിയെടുത്തു, അതൊക്കെ അയ്യോ ദോശ തട്ടിയെടുത്തു, പ്രോഡക്റ്റ് തട്ടിയെടുത്തു, പിന്നെ മറ്റുള്ളവരെ കോമഡി വെച്ച് കയ്യിലെടുക്കുന്നു, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറയാനുണ്ടായിരുന്നു. പക്ഷെ കുറച്ചേ പറയാൻ പറ്റുള്ളൂ ടെൻഷൻ അടിച്ചിട്ട്. അങ്ങനെ നിവിനെയാണ് നോമിനേറ്റ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് അക്ബറിനെയാണ്. വായിൽ നിന്ന് വരുന്നതൊക്കെ വൃത്തികേടാണ്, നല്ല സംസാരമാണെന്ന് തോന്നിയില്ല. പിന്നെ ഒരു നീണ്ട സ്റ്റോറിയാണ് അക്ബറിനെ കുറിച്ചിട്ട്. അതായത് ദോശയും മുട്ടയും എടുത്തിട്ട് ഭക്ഷണം കൊടുത്തിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ടേക്ക് വന്നു എന്ന് പറഞ്ഞ് അങ്ങനെ ഒരു നീണ്ട സ്റ്റോറിയാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ ശേഷം അത് കഴിഞ്ഞ ശേഷം അനു പറയാണ്, അനു നോമിനേഷൻ കഴിഞ്ഞു. അനു പറഞ്ഞു എനിക്ക് ഒരുപാട് പറയാനുണ്ട് നിവിനെ കുറിച്ച്, ഒന്നും പറയാൻ പറ്റിയില്ല. ഓ സാബുമാനൊക്കെ നല്ല മനുഷ്യനാണ്, അവനൊക്കെ നിൽക്കണം. അതിൽ നമുക്ക് ഇങ്ങോട്ടൊരു ഹിന്റ് തരെയാണ് അവരെയൊക്കെ നിർത്തണം എന്നുള്ളത്. മൈക്ക് ഓഫ് ചെയ്തിട്ട് ഞാൻ എന്നെ അടുത്ത നിവിൻ കുറേ കാര്യങ്ങൾ സംസാരിച്ചു, എന്നിട്ടാണ് അവൻ എന്നെ കുടുംബത്തിനെയൊക്കെ എടുത്തിട്ടതെന്ന് അനു കുറേ കരയുന്നുണ്ട്. പൈസ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ എൻ്റെ അച്ഛൻ്റെ സർജറി ചെയ്തേനെ എന്നൊക്കെ പറഞ്ഞ് കുറേ കരയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഹിന്റ് തരുന്നുണ്ട്, ഇങ്ങോട്ട് ഇട്ട് തരുന്നുണ്ട് സാബുമാനെ സേവ് ചെയ്യണം എന്നുള്ളത്. ഇങ്ങനത്തെ കളികളല്ലേ നമ്മുടെ ബിഗ് ബോസ് 7-ൽ നടന്നുകൊണ്ടിരിക്കുന്നത്, മനസ്സിലായില്ലേ? അതല്ലേ പ്രേക്ഷകർക്ക് ആർക്കും ഇഷ്ടമില്ലാത്തത് ആരെയും, അതല്ലേ? അത് കഴിഞ്ഞ് അക്ബർ ഇരുന്നിട്ട് എനിക്ക് നൂറെ ആദിലിനെ, അക്ബർ ഇവിടെ ഡയറക്റ്റ് ആദിലെ നൂറെ ഇട്ട് കൊടുക്കുക, ഇനിയെങ്കിലും അവർ രണ്ടുപേര് പോകണമെന്ന് പറഞ്ഞു. പക്ഷെ നടക്കില്ല മക്കളെ, വമ്പൻ കളികളുമായി ആദിലയും നൂറയും അവിടെ പിടിച്ചു നിൽക്കുകയാണ്. അതെ, നൂറേനെ ആദിലേനെ ഇട്ടേക്കണത്. പുള്ളിക്കാരെ ഒറ്റ സെന്റൻസേ പറയുന്നുള്ളൂ, വളരെ വീക്കായിട്ട് തോന്നി, അത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞ് നൂറ ആരാണ് പറഞ്ഞത്? ഓ എൻ്റെ പേരാണല്ലേ പറഞ്ഞത്, ശരി കാണിച്ചു കൊടുക്കാം. അത് കഴിഞ്ഞ് നൂറ പറയൂ, എൻ്റെ ആദ്യത്തെ നോമിനേഷൻ അക്ബർ എന്നാണ്. സ്വന്തമായിട്ട് ഒട്ടും ഒന്നുമില്ല, പിന്നെ ഗെയിമും ടാസ്കും നോക്കിയിട്ടല്ല കളിക്കുന്നത്. അപ്പോഴത്തേക്ക് ആര്യനും അക്ബറും ഒക്കെ പോവായിരുന്നു നൂറ എടുത്ത്. അപ്പോൾ നൂറ വാഷ്റൂമിലേക്ക് ഓടുന്നു, അങ്ങനെ ഓടി ഓടി പറയുന്നു. അപ്പോൾ ബിഗ് ബോസ് പറഞ്ഞു നൂറ എവിടെ നിന്നോ അവിടെ നിന്ന് സംസാരിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ നൂറയെ കൊണ്ട് 3 തവണയാണ് നോമിനേഷൻ ജയിപ്പിക്കുന്നത്. നൂറയുടെ നോമിനേഷൻ അക്ബറും ആര്യനുമാണ്. ആര്യൻ ഗ്രൂപ്പ് കളിക്കുകയാണ്. അത് പലപ്പോഴും ഗ്രൂപ്പ് കളിക്കാത്ത ആൾക്കാരെ എൻ്റെ പൊന്നോ, ഓ സത്യം പറഞ്ഞ് ഇങ്ങനെ നോമിനേറ്റ് ചെയ്യുമ്പോൾ നമുക്കൊരു നാണക്കേട് ഫീൽ ചെയ്യില്ലേ? കാര്യം നമ്മളെ ഗ്രൂപ്പ് കളിക്കുക, അപ്പം മറ്റു ഒരു ഗ്രൂപ്പ് കളിക്കുന്ന ആളെ അതേ കാര്യം പറഞ്ഞ് നോമിനേറ്റ് ചെയ്യുമ്പോഴേ ഗ്രൂപ്പ് കളിക്കുകയാണ്, പിന്നെ ഷെയ്ഡായിട്ട് തോന്നി, ഭയങ്കര ഗ്രൂപ്പ് ഡിസ്കഷനൊക്കെയാണ്. ഓ എൻ്റെ അമ്മേ. അങ്ങനെ നൂറ അക്ബറിനെ ആരെയും നോമിനേറ്റ് ചെയ്തു. അത് കഴിഞ്ഞ് സാബു മാം വന്നിട്ട് പിന്നെ ഓൾറെഡി നിവിൻ നോമിനേറ്റഡ് ആയി, അനു നോമിനേറ്റ് ചെയ്തു. അത് കഴിഞ്ഞ് സാബു മാം വന്നിട്ട് നിവിനെ പിന്നെ നോമിനേറ്റ് ചെയ്യാണ്. സാബുമാന്റെ വോട്ട് സാബു മാം കളഞ്ഞു കുളിച്ച് മണ്ടത്തരം കാണിച്ചത്, മനസ്സിലായില്ലേ? എന്നിട്ട് നിവിൻ ഉടനെ എനിക്ക് എൻ്റെ ആദ്യത്തെ നോമിനേഷൻ നിവിനാണ്. അവൻ ഫസ്റ്റ് സത്യം പറഞ്ഞാൽ പേഴ്സണൽ രീതിയിലാണ് സാബുമോൻ കളിച്ചത് ഇവിടെ. അപ്പോൾ സാബുമാനെ നിവിൻ ഒന്ന് ട്രിഗർ ചെയ്തു, അതിൽ സാബുമോൻ വീണിട്ട് ഇരുന്ന് അങ്ങ് സംസാരിക്കുകയാണ്. അത് കഴിഞ്ഞ് മണ്ടത്തരമാണ്, ഇവൻ ഫുൾ മണ്ടത്തരമാണ് കാണിക്കുന്നത്. ഇവൻ ഇവിടെ വളരെ റൂത്ത്ലെസ് ആയിട്ട് കളിക്കുകയാണ്, ഒരു സൈഡിലേക്ക് തിരിഞ്ഞു. ചിലപ്പോൾ അക്ബറിനെ പേടി കൊണ്ടായിരിക്കും അക്ബറിൻ്റെ കൂടെ നിൽക്കുന്നത്, അക്ബറിനെ സൂചിപ്പിച്ച് നിൽക്കുന്നു. രണ്ടാമത്തെ നോമിനേഷൻ അനീഷ്. അങ്ങനെ അനീഷ് ഈ സാബുമാൻ്റെ കയ്യിൽ നോമിനേറ്റഡ് ആയി കേട്ടോ. പക്ഷേ നിവിന് 3 വോട്ട് കിട്ടി, ഒരു വോട്ട് സാബുമോൻ കളഞ്ഞു. അത് കഴിഞ്ഞ ശേഷം അക്ബർ അവിടെ ഇരുന്ന് പറഞ്ഞു, എടാ എല്ലാവരും വരണോടാ, നീ എന്താടാ കാണിക്കണത്? അപ്പം നിവിൻ എവ സ്വന്തം കുഴി തന്നെ സ്വന്തമായിട്ട് തോണ്ടി, അത്രേ ഉള്ളൂ. ആ ഞാൻ തോണ്ടിയില്ലടാ, ഞാൻ തോണ്ടിയില്ല, നിന്നെ പോലെ അല്ല ഞാൻ എന്നൊക്കെ പറഞ്ഞ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിയാണ് സാബുമാനും നിവിനും. അത് കഴിഞ്ഞ് ആദില പറയൂ. ആദ്യം തന്നെ ആദില അക്ബറിന്റെ പേര് പറയണം. ആദിലയുടെ 2 വോട്ടും ആദില അസാധുവാക്കി, മനസ്സിലായില്ലേ? 3 വോട്ട് കൊടുത്തിട്ട് അക്ബറിന് ഒരു വോട്ട് കൊടുത്തു, പിന്നെ കൊടുത്തത് അനീഷിനുമാണ്. ഈ 2 പേർക്കും 3 വോട്ടാ കൊടുത്തു, 3 വോട്ടായോ ടോട്ടൽ. അപ്പോൾ അത് 2 വോട്ടും ആദില അസാധുവാക്കിയാണ് ചെയ്തത്. സത്യം പറഞ്ഞാൽ ഒരു വോട്ട് ഷാനവാസിനും ചെയ്യായിരുന്നു, ഒരു വോട്ട് അനുവിന്. പക്ഷെ അനുവിന് ചെയ്യില്ല, അനു എന്തായാലും രക്ഷപ്പെടും ഈ നോമിനേഷൻ. പക്ഷേ ഒരു വോട്ട് ഷാനവാസിന് ചേർന്നു, ആദില അത് ചെയ്തില്ല കേട്ടോ. അക്ബറിനും അനീഷിനുമാണ് ചെയ്തത്.
അയാൾക്ക് അതായത് അക്ബറിനെ കുറിച്ചാണ് ചെയ്യുന്നത്. അക്ബറിൻ്റെ അടുത്ത് കുറച്ച് പേഴ്സണൽ കാര്യങ്ങളാണ് ആദില പറഞ്ഞത്. അയാൾക്ക് തന്നിലെ എക്സിസ്റ്റൻസ് എന്താണെന്ന് ഗ്രൂപ്പ് വേണം, എക്സിസ്റ്റൻസ് ഇല്ല, ഗ്രൂപ്പ് മാനിപ്പുലേറ്റ് ചെയ്യുന്നു, രണ്ട് കണ്ടസ്റ്റൻസ് കൂടെ നശിപ്പിക്കുകയാണ്, കുപ്പിയിലാക്കി കൊണ്ടു കിടക്കുകയാണ്, രണ്ട് കണ്ടസ്റ്റൻസിനെ അടിമകളാക്കി കൊണ്ടു കിടക്കുകയാണ്, ഈഗോ ആണ് അയാളുടെ മെയിൻ പ്രശ്നം, ചവറാണ് അയാളുടെ മനസ്സ് മൊത്തം എന്നും പറഞ്ഞുകൊണ്ടാണ് ആര് നോമിനേറ്റ് ചെയ്യുന്നത്. ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ മാറ്റി പറയുന്നുണ്ട്. പിന്നെ ഡിസർവിങ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ പോയി, ബിഗ് ബോസ് ഹൗസ് ഒരു ഗുണ്ടാ സങ്കേതമായിട്ടാണ് അയാൾ കാണുന്നത്. അപ്പോൾ അനു അവിടെ ക്ലാപ്പ് അടിക്കുകയാണ്, മറ്റുള്ളവരുടെ ഹെൽത്തും കൂടി നോക്കണം എന്നുള്ള രീതിയിൽ. ലാലേട്ടൻ അന്ന് അനുവിനെ നല്ല രീതിയിൽ അന്ന് ചോദ്യം ചെയ്തിരുന്നുവെങ്കിൽ ഇന്ന് അനു ആദില ഇത് പറയില്ലായിരുന്നു. മനസ്സിലായോ? അക്ബറിനെ അഗൻസ്റ്റ് ആയിട്ട് അത് പറയില്ലായിരുന്നു. അത് ചോദ്യം ചെയ്യാതെ ഒട്ടോണാണ് ഈ പറഞ്ഞത്. മനസ്സിലായില്ലേ? പുറത്ത് നെഗറ്റീവ് ആയിരിക്കുമെന്ന് വിചാരിച്ചിങ്ങനെ പറയാണ്, നെഗറ്റീവ് ആണല്ലോ. അത് കഴിഞ്ഞ ശേഷം അനീഷിനെയാണ് അടുത്ത നോമിനേഷൻ. തെറ്റിദ്ധാരണ, തെറ്റിദ്ധരിപ്പിക്കൽ, ആർട്ടിഫിഷ്യലായി പോകുന്നു, പഠിച്ചു വന്നിട്ടാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്, കൈ കടിച്ച് വലിക്കുന്നു, ഗുണ്ടാ സങ്കേതമല്ല എന്ന് പറഞ്ഞ് അനീഷിനെ നോമിനേറ്റ് ചെയ്ത് ഒരു വോട്ടും കൂടെ കളയുന്നു. അത് കഴിഞ്ഞിട്ട് അടുത്ത വോട്ട് ഷാനവാസിനാണ്. ഇവിടെ ഷാനവാസ് അറിഞ്ഞിട്ടില്ല ആദിലേക്ക് ഒരു വോട്ടുള്ള കാര്യം. ഇല്ലെങ്കിൽ ഷാനവാസ് ചെയ്തു തന്നെ. ഷാനവാസ് പറയുന്നുണ്ട് അയ്യോ ഞാൻ അറിഞ്ഞില്ല എന്നുള്ളത്. പുള്ളിക്കാരനെ അനുമോളെ ചെയ്യണമെന്ന് അനുവിനെ ചെയ്യണമെന്ന് ഒരു താല്പര്യം ഉണ്ടായിരുന്നില്ല, ഒരു താല്പര്യം ഉണ്ടായിരുന്നില്ല ഷാനവാസിന്, സത്യം. കാര്യം വോട്ട് കഴിഞ്ഞ ശേഷം അനുവിൻ്റെ അടുത്ത് പോയി സംസാരിക്കുന്നുണ്ട്, എടി ഞാൻ വെറുതെ ചെയ്തതാണെന്ന്. പക്ഷേ ആദിലുള്ള കാര്യം, ആദിലേക്ക് ഒരു വോട്ടുള്ള കാര്യം ഷാനവാസ് അറിഞ്ഞതേയില്ല. അതാണ് പറ്റിപ്പോയത്. ഇതൊക്കെ ശ്രദ്ധിച്ചിരുന്ന് കേൾക്കണ്ടേ? അപ്പൊ ബിഗ് ബോസിനെ പറ്റിക്കുകയും ഒളിച്ചു വെക്കുകയും ചെയ്യുന്ന ആര്യനൊരു വോട്ട്, അങ്ങനെ ആര്യൻ നോമിനേഷനിൽ വന്നു. അത് കഴിഞ്ഞ് അനുവിനൊരു വോട്ട് കിച്ചൻ്റെ ഉത്തരവാദിത്വം ഇട്ട് കളഞ്ഞെന്ന് പറഞ്ഞ്. അപ്പം പിന്നെയാണ് അപ്പം ഇവിടെ നൂറ് ഇരുന്ന് പറഞ്ഞു, അയ്യോ ഷാനവാസിക്ക ഉണ്ടായിരുന്നു, ഷോ നമ്മൾ അറിഞ്ഞില്ലല്ലോ, അയ്യോ നമ്മൾ അറിഞ്ഞില്ല ഷാനവാസിക്ക ഉണ്ടായിരുന്ന കാര്യം. അങ്ങനെ ഷാനവാസ് നൂറെ, എനിക്കൊന്ന് നൂറെ ആദിലെ ഷാനവാസ് ഉള്ള കാര്യം അറിഞ്ഞില്ലേ, ശരിക്കും അറിയാത്തതാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും അവർ ഷാനവാസിന്റെ വോട്ടും കളഞ്ഞു, ഷാനവാസ് ആതിരയുടെ വോട്ടും കളഞ്ഞു. ഇവർ രണ്ടുപേരും രക്ഷപ്പെട്ടു. അങ്ങനെ 3 വോട്ടോട് കൂടി അനീഷ്, അക്ബർ, നിവിൻ, നൂറ, സാബുമാൻ, അനു, ആര്യൻ ഇവരെല്ലാവരും നോമിനേറ്റഡായി. ബാക്കി രണ്ടുപേർ ഷാനവാസും ആദിലയും വളരെ വിദഗ്ധമായി സേവായിരിക്കുകയാണ്. അവിടെ ക്യാമറ നോക്കിയിട്ട് ഉടനെ തന്നെ നമ്മുടെ അനുവും നമ്മുടെ പാട്ട ഗേൾസ് അനുവും നമ്മുടെ ആദിലി നൂറയും കൂടെ ബിഗ് ബോസ് ഇപ്രാവശ്യമെങ്കിലും നിങ്ങൾ വുമൻസിനെ രക്ഷിക്കണം, മെയിൽസിനെയാണ് ഔട്ടാക്കേണ്ടത്. പിന്നെ ഇവിടെ ചില ആൾക്കാരൊന്നും നിങ്ങൾ ഔട്ടാക്കത്തില്ല, നമുക്കറിയാം. പക്ഷേ ആര്യനും ജിസേലിൻ്റെ കാര്യത്തിലൊക്കെ ഇവിടെ മെയിൽ ഷോവനിസ്റ്റാണ് ബിഗ് ബോസ് എന്ന് പറഞ്ഞു. കാര്യം മെയിൽ ആര്യൻ മിക്കവാറും എന്താണ് ആര്യൻ മിക്കവാറും പോസിറ്റീവ് ആവും ജിസേലിൻ്റെ കാര്യത്തിൽ, ജിസേലായിരിക്കും നെഗറ്റീവ്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കിടന്ന് എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടാ, എന്തൊക്കെയോ പറയുന്നുണ്ട്. എന്തായാലും നല്ല ഗെയിം കേട്ടാ. പിന്നെ അങ്ങോട്ട് ചെളിവാരി എറിയലാണ് നമ്മളെ സാബുമാനും നിവിനും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും. എടാ നീ അനുവിൻ്റെ കാലിൽ ചെലങ്കയാടാ. അപ്പൊ സാബുമാൻ നീ വെറും എന്താണ് അക്ബറിൻ്റെ കാലിൽ എന്തൊക്കെയോ ആണ്, അക്ബറിൻ്റെ കാലിൽ വെറും എന്താണ് അങ്ങനെ എന്തൊക്കെയോ പറയുന്നത്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിയുന്നുണ്ട്. മൊത്തത്തിൽ ആകെ ആളം കുളം. ഓ അയ്യോ.
ഇവരെയൊക്കെ ഇഷ്ടപ്പെടുന്ന ഫാൻസുകാരുടെ ഒരു അവസ്ഥ അങ്ങനെ. അപ്പം ഇതൊക്കെയാണ്, ഇപ്പം ഇവരൊക്കെയാണ് നോമിനേറ്റഡ് ആയിരിക്കുന്നത്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്തയും ചെളിവാരി എറിയലും കുറ്റം പറച്ചിലും നുണയും കുശുമ്പും അസൂയയും കുന്നായ്മയും ഇതെല്ലാം കൂടെ ചേർത്ത് വെച്ചിട്ട് പേഴ്സണൽ ഗ്രഡ്ജും റിവെഞ്ചും ഇതെല്ലാം കൂടെ ചേർത്ത് വെച്ച് നമുക്ക് നല്ല 7 പേരെ കിട്ടിയിട്ടുണ്ട്. മിക്കവാറും ഇതിനകത്തുനിന്ന് 2 പേര് അടിച്ചു പോകും. അപ്പം നോക്കുകയാണെങ്കിൽ നമുക്ക് സാബുമാനെയും നിവിനെയാണ് എനിക്ക് ഡൗട്ട്. കാര്യം ഇവരായിരിക്കും മിക്കവാറും, ഇവർക്കാണ് കമ്പാരിറ്റീവ്ലി കുറവ് എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. എനിക്കറിയത്തില്ല, ഈ പോളുകളൊക്കെ കണ്ടപ്പോൾ എനിക്ക് തോന്നുന്നത്. അത് കഴിഞ്ഞിട്ട് ചാൻസ് ഉള്ളത് അക്ബറിനാണ്. കാര്യം അക്ബറൊക്കെ കണ്ടില്ലേ, ബ്രിമ്മിലൊക്കെയാണ് ഇന്നലെ ജസ്റ്റ് മിസ്സാണെന്ന് തോന്നുന്നു, ലക്ഷ്മിയുടെ കൂടെയൊക്കെ വന്ന് നിൽക്കുന്നു. അത് കഴിഞ്ഞിട്ട് ആര്യനും വലിയ ഇതൊന്നുമില്ല. അപ്പം മിക്കവാറും എല്ലാവരുടെ കാര്യം കട്ട പുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ അനുവിനും ആദിലയ്ക്കും നൂറയ്ക്കൊക്കെ മിക്കവാറും അവർക്ക് ടോപ്പ് 5 വരണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. അപ്പോൾ അതൊക്കെ അപ്പീൽ ചെയ്യുന്നുണ്ടായിരുന്നു അതിനകത്ത്. അപ്പോൾ എല്ലാവരും പോയി ലൈവ് കാണുക. ലൈവിൽ ഇപ്പോൾ പരസ്പരം ചെളിവാരി എറിയൽ, കുതികാൽ വെട്ട് ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് എന്തായിരുന്നാലും ഇന്ന് നല്ലൊരു ടിക്കറ്റ് ഫിനാലെ ടാസ്ക് നടക്കും. മിക്കവാറും നിവിൻ അവിടെ കരഞ്ഞ് വിളിച്ചിട്ട് ഇറങ്ങിയിട്ട് ഓടുമെന്നാണ് തോന്നുന്നത്, കണ്ടറിയാം. നിവിനെ കരഞ്ഞ് വിളിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ വരേക്കും ബായ്.